ഹലോ കൂട്ടുകാരെ, ടോക്ക് വിത്ത് അമ്മുവിൻ്റെ പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി കഥ കേട്ടാലോ.
വിവാഹം കഴിഞ്ഞ് ഇത്ര നാളായിട്ടും നിന്റെ ശരീരത്തിൽ അവൻ ഒരിക്കൽ പോലും കൈവച്ചിട്ടില്ലെന്നോ? എന്റെ പൊന്നു ചേച്ചി, ഒന്ന് പതിയെ പറ, അപ്പുറത്ത് അമ്മയുണ്ട്, കേക്കും. എന്റെ കൊച്ചെ, നീ പറയുന്നത് സത്യമാണോ? അതേ മായേച്ചി. വൈഗ മായേച്ചിയുടെ ആ നഗ്ന സത്യം തുറന്നു പറഞ്ഞപ്പോഴേക്കും അവളെ രണ്ടുണ്ണക്കണ്ണുകളും നിറഞ്ഞു തുളുമ്പിയിരുന്നു. അല്ല, എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയും പിള്ളേരുണ്ടോ? ഇതെന്ത് കൂത്ത്? ഓരോരുത്തർ വിവാഹം ഒന്ന് കഴിയാൻ കാത്തു നിൽക്കുമ്പോഴാ ഇങ്ങനത്തെ ഓരോ മണകുണാഞ്ചന്മാര്. ഇതിപ്പോ മാസം 2 കഴിഞ്ഞില്ലേ? അതെ, പുള്ളിക്കാരനാണേൽ പെട്ടിയും കിടക്കയെടുത്ത് ദുബായിക്കും പോയി. ഷെടാ, എന്നിട്ട് ഇത്രയും കാലം നീ ഇതാരോടും പറഞ്ഞില്ലേ കൊച്ചേ? ചേച്ചി എന്ത് വിഡിത്തമാണ് പറയണേ? ഇതൊക്കെ ഇവിടെയുള്ള അച്ഛനോടും അമ്മയോടും പറയാൻ പറ്റിയ കാര്യമാണോ? ആ, അതും ശരിയാ, ഞാനത് ഓർത്തില്ല. അല്ല കൊച്ചേ, അവൻ നിന്നോട് എന്തെങ്കിലും ഇഷ്ടക്കുറവോ മറ്റോ, അല്ല വല്ല നിരാശ കാമുകനാണോ എന്നറിയാനാ? പൊന്നു ചേച്ചി, ഇവിടെയുള്ള 2 മാസം എന്നോട് നല്ല സ്നേഹമായിരുന്നു. ദാ ഇപ്പൊ പോയിട്ട് ദിവസം 2 നേരം വിളിക്കും, അതിനൊന്നും ഒരു കുറവുമില്ല. പിന്നിപ്പോ അവനിത് എന്ത് പറ്റി? ഞാൻ ഈ നാട്ടിലേക്ക് കെട്ടിക്കയറി വന്ന അന്ന് മുതൽ കാണാൻ തുടങ്ങിയതാ ഈ മഹിയെ. ഇനി വേറെന്തെങ്കിലും കുഴപ്പം? ഒന്ന് പോയേച്ചി, ചുമ്മാ മനുഷ്യനെ വട്ടാക്കാതെ. അതല്ല പോത്തെ, ഞാൻ പറഞ്ഞത് ചിന്തിക്കുമ്പോൾ എല്ലാ വശവും ചിന്തിക്കണമല്ലോ. അതും നിന്നെപ്പോലൊരു കൊച്ചിനെ ഇത്രയും നാൾ കയ്യിൽ കിട്ടിയിട്ടൊന്നും ചെയ്തില്ല എന്ന് പറയുമ്പോ അതിൻ്റെ ഒരു തൃപ്പങ്ങോട്ടപ്പാ. ഞാനിപ്പോ ഇത് ആരോടായി പറയണേ? അതല്ല, അപ്പോ മഹി ദുബായിലേക്ക് പോകുന്നതിന്റെ തലേന്നൊന്നും? ആ ബെസ്റ്റ്. കൂട്ടുകാരും മാമന്റെ മക്കളും ഒക്കെ ചേർന്ന് വെള്ളമടിച്ച് പൂക്കുറ്റിയായി നല്ല പോത്ത് പോലെ കിടന്നുറങ്ങി. പിന്നെ പുലർച്ചയ്ക്ക് എണീറ്റ് പോവും ചെയ്തില്ലേ? എന്റെ പൊന്നു മോളെ, എന്നിട്ട് നീ എങ്ങനെ പിടിച്ചു നിൽക്കണു? ഓ പിന്നെ 10-22 വർഷം ഇങ്ങനെയല്ലേ ജീവിച്ചത്, ഇനി 2 കൊല്ലം കൂടി പിടിച്ചു നിൽക്കാനാണോ പാട്? എന്നാലും എനിക്ക് പിന്നെ ഒറ്റ തവണ പോലും ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അതിനൊക്കെ ഇവിടെ ഒരാള്. കല്യാണം കഴിഞ്ഞതിൽ പിന്നെ മര്യാദയ്ക്ക് ഞാൻ കിടന്നുറങ്ങിയിട്ടില്ല. ആ പിന്നെ നിനക്കൊരു കാര്യം അറിയോ? എന്താ ചേച്ചി, ഞാൻ ഇവിടെ വന്നതിൽ പിന്നെ മെൻസസ് ആയിട്ടില്ല. 10 മാസം കഴിഞ്ഞപ്പോഴേക്കും കിച്ചുമോനെ പ്രസവിച്ചു. ഞങ്ങളുടെ ഒന്നാം വിവാഹ വാർഷികത്തിന് അവൻ കുഞ്ഞ. അത് കൊള്ളാലോ. എന്നിട്ടും കഴിഞ്ഞ പൂരം അവൻ 1.5 വയസ്സ് തികയുന്നതിന് മുമ്പ് ഞാൻ വീണ്ടും ഗർഭിണിയായി. ആ അത് പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തത്, നിനക്കപ്പം വിശേഷമായില്ലെന്ന് കുടുംബക്കാരൊന്നും ചോദിക്കാറില്ലേ? അതൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ വല്ലോം പറഞ്ഞ് നൈസായി അങ്ങ് ഒഴിഞ്ഞു മാറും. അല്ലാതെ ഇതൊക്കെ ഇപ്പൊ നാട്ടുകാരോട് പറയാൻ പറ്റുമോ? അത് നീ പറഞ്ഞത് നേരാ. എന്റെ വിധി, അല്ലാതെ എന്ത് പറയാനാ.
ആ, അതിനും വേണം ഒരു യോഗം. ഓ മായേച്ചി, നേരെ സന്ധ്യയായി. ഞാൻ പോയി മേല് കഴുകി വിളക്ക് വെക്കട്ടെ. ഇല്ലെങ്കിൽ അമ്മ എന്നെ ഒന്ന് കീറി അടുപ്പത്ത് വെക്കും. നിന്നോട് സംസാരിച്ചിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. പിള്ളേരിപ്പം ട്യൂഷൻ കഴിഞ്ഞ് വരും. ഞാനും എന്നാ ഇറങ്ങാൻ നോക്കട്ടെ. അപ്പം ശരി ചേച്ചി, നാളെ കാണാം. വൈഗ വീടിന്റെ പൂമുഖത്ത് നിന്ന് നേരെ റൂമിലേക്ക് നടന്നു. കുളി കഴിഞ്ഞ് തറവാട്ടുവക കുടുംബക്ഷേത്രത്തിലും അതിനോടടുത്തുള്ള സർപ്പക്കാവിലും വിളക്ക് തെളിയിച്ചു. ദേവിയെയും നാഗത്താന്മാരെയും മനമൊരുക്കി പ്രാർത്ഥിച്ചു. മോളെ വൈകി, കുറെ നേരമായല്ലോ നിന്റെ ഫോൺ കിടന്ന് ബെല്ലടിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ വിളക്ക് വെക്കാൻ കാവിൽ പോയതാ അമ്മേ. ആ, എന്നാ പിന്നെ പോയി ആരാന്നൊന്ന് നോക്ക്, ചിലപ്പോ മഹിയാവും. ആ ശരി അമ്മേ. ഹലോ ഹലോ മഹിയേട്ടാ. എന്റെ വൈകെ, എത്ര നേരം ഞാൻ കിടന്ന് വിളിക്കുന്നു, നീ ഇതെവിടെ പോയി കിടക്കുവാ? ഓ, ഒലിപ്പീരൊക്കെ കേട്ടാ തോന്നും ഇപ്പൊ അങ്ങ് മല മറിക്കുന്നു. എന്താ നീ പറഞ്ഞേ? ഇത് നൈറ്റ് കോളാണ്, ശരിക്കും കേട്ടില്ല. ഓലപ്പിപ്പിയോ? അയ്യോ അതല്ല, ഞാൻ കാവിൽ വിളക്ക് വെക്കാൻ പോയതാന്ന് പറയുമായിരുന്നു. അങ്ങനെ പിന്നെ നിനക്ക് സുഖല്ലേ? ഓ, ഇങ്ങനൊക്കെ കഴിഞ്ഞു പോകുന്നപ്പാ എന്ത് സുഖം. അത് ശരിയാ, ഞാനിവിടെ അല്ലല്ലേ. ഓ, പറയണ കേട്ടാ തോന്നും ഇവിടെ ഉണ്ടപ്പോൾ വലിയ സുഖത്തിലാണെന്ന്. എന്താ പറഞ്ഞ കേട്ടില്ല? അല്ല, മയ്യേട്ടൻ ഇനി എന്നാ വരുന്നേ നാട്ടിലേക്ക്? ഇപ്പോ വന്നിട്ട് കുറച്ചല്ലേ ആയുള്ളൂ, ലീവ് കിട്ടിയാ അപ്പൊ വരാം. മയ്യേട്ടൻ പെട്ടെന്ന് വരാൻ നോക്ക്, ഇവിടെ വീട്ടിൽ ചുമ്മാ ഇരുന്ന് വേരിറച്ചു. ഞാൻ നിന്നോട് പണ്ടേ പറഞ്ഞതല്ലേ നിന്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തോളാൻ. ചേടാ, കല്യാണം കഴിഞ്ഞ് ഞാൻ പ്രഗ്നന്റ് ഒക്കെ ആയി ആശുപത്രിയിൽ പോക്ക് വരും, അങ്ങനെ വലിയ ബിസിയാവും എന്നല്ലേ ഞാൻ വിചാരിച്ച്. ഇതിപ്പോ ഇങ്ങനെയാവുമെന്ന് ഞാൻ അറിഞ്ഞു. ഇത്തവണ ഏതായാലും ആ പറഞ്ഞ മഹിക്ക് ശരിക്കും കൊണ്ടു. ശരി ശരി, എനിക്കിവിടെ കുറച്ച് പണിയുണ്ട്. പിന്നെ ഞാനിപ്പോ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. പിന്നെ വിളിക്കാടോ, കാര്യങ്ങൾ നടക്കട്ടെ. ഓക്കെ ശരി മഹേട്ടാ. ഇങ്ങർക്കിതെന്താ തലയ്ക്കോളോ? ഇങ്ങനില്ലാതെ ഇതെന്ത് കാര്യങ്ങൾ നടക്കാൻ? ഷോ, ഞാൻ മായേച്ചിയുടെ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് മനുഷ്യന് കൊത്തിയാവാ. വൈഗ പിറുപിറുത്തുകൊണ്ട് റൂമിൽ നിന്ന് കിച്ചണിലേക്ക് ഇറങ്ങിപ്പോയി. ഇങ്ങനെ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെയായി മാസങ്ങൾ കടന്നുപോയി. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മുറ്റമടിക്കാൻ ഇറങ്ങിയ വൈഗ കാറിൽ വന്നിറങ്ങിയ മകിയെ കണ്ട് ഞെട്ടി. വൈകെ മീശ നിൽക്കാതെ കാറിൽ നിന്ന് പെട്ടിയൊക്കെ ഒന്ന് എടുത്തു വെക്ക്. ഇതെന്താ മഹിയേട്ട ഒരു മുന്നറിയിപ്പില്ലാതെ? ലീവ് പെട്ടെന്ന് കിട്ടി, അടുത്ത ഫ്ലൈറ്റിന് ഞാനിങ്ങ് പോന്നു. പിന്നെ വിളിച്ചു പറയാറുന്നത് നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഓ, പോയിട്ട് 6 മാസമല്ലേ ആയുള്ളൂ. ഞാനും വിചാരിച്ചു ആ പണിയും പോയി കൂടും കുടുക്കി എടുത്തിട്ട് വണ്ടി കയറിയതാണെന്ന്. നീ ഇങ്ങ് വന്നേ, ശേഷമൊക്കെ പിന്നെ പറയാം. നീ ഇല്ലാതെ എനിക്കെന്താ ആഘോഷം? മഹി വൈകിട്ട് തൊഴിലോട് കൈയിട്ട് ചേർത്ത് പിടിച്ചു. അയ്യടാ, എന്തൊരു സ്നേഹം. ദേ നാട്ടുകാർ കാണും. മുറ്റത്ത് നിന്ന് റൊമാൻസ് കാണിക്കാതെ വീട്ടിനകത്ത് കയറാൻ നോക്ക്.
അമ്മ എന്തേടി? അപ്പുറത്തുണ്ട്, ബാ. ഏ സരോവരം, എന്താ രാവിലെ പരിപാടി? എന്നെന്താ സ്പെഷ്യൽ? അപ്പോ മുട്ടക്കറിയാണോ? എന്റെ ഗുരുവായൂരപ്പാ, മഹിമോനെ പേടിപ്പിച്ച് കളഞ്ഞല്ലോടാ നീ. ഒരു മാസത്തെ ലീവ് കിട്ടി ഇങ്ങ് പോന്നു, വേറൊന്നുമില്ലമ്മേ. മക്കൾ വരുന്ന വഴിക്ക് വല്ലതും കഴിച്ചോ? ഇല്ലെന്നേ, നേരെ ഇങ്ങ് പോന്നു. എന്നാ വേഗം കുളിച്ചിട്ട് വാ, അമ്മ കാപ്പിയെടുത്ത് വെക്കാം. ആ ശരി അമ്മ. ടീ വന്ന് എണ്ണയും തോർത്തു എടുത്തു തന്നേ. വൈഗ പദ്യ റൂമിലേക്ക് കടന്നു. കൂടെ മഹിയും. റൂമിന്റെ കതകടച്ചതും മഹി വൈഗയെ ചേർത്ത് പിടിച്ചു. ഒന്നും വിശ്വസിക്കാനാവാതെ അവൾ മഹിയുടെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. ഇനി ഇതെല്ലാം വല്ല സ്വപ്നവുമായിരിക്കുമോ? മഹി ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നുണക്കുഴിക്കവിളിൽ ഒരു ചുംബനം നൽകി. നാണത്താൽ പൂത്തലഞ്ഞ് അവളുടെ അധരത്തിൽ മഹി തുരു ദൂരെ ചുംബനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. പെട്ടെന്നവൾ മഹിയെ തള്ളി മാറ്റി. ഷോ വീടേട്ടാ, എന്തേ കാണിക്കണേ? നീങ്ങ് വന്നേ, ഈ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ എത്ര നാളെ കാത്തിരിക്കുന്നെന്നറിയോ? മഹിയേട്ടന് ഇതെന്താ പറ്റിയേ? കല്യാണം കഴിഞ്ഞ് 2 മാസം ഇവിടെ തന്നെയല്ലേ ഉണ്ടായിരുന്നേ, അന്നൊന്നും കണ്ടില്ലല്ലോ. ഇത് ഒരുമാതിരി ഒരു ഗ്രഹണി പിടിച്ച പിള്ളേര് ചക്കക്കൂട്ടം കണ്ട പോലെ. അതിന്റെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. നമ്മുടെ കല്യാണത്തിന്റെ ഒരാഴ്ച മുമ്പാ എനിക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞത്. പിന്നെ അങ്ങോട്ട് 6 മാസം മരുന്നും മന്ത്രവും. നീ ടെൻഷൻ ആവണ്ടെന്ന് വിചാരിച്ച് ഞാനൊന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഓ, ഈ 6 മാസക്കാലം പിടിച്ചു നിൽക്കാൻ ഞാൻ പെട്ടൊരു പെടാപ്പാട്. എന്തിന്റെ ഓപ്പറേഷൻ? ആ, അത് ചെറിയൊരു ഓപ്പറേഷൻ. നിന്നോട് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. അതൊക്കെ പോട്ടെ, നീ ഇപ്പം ഇങ്ങ് വാ, കുറച്ച് കഴിഞ്ഞ് അമ്മ വിളി തുടങ്ങും. മഹി വൈകിയുടെ കൈ പിടിച്ച് ബെഡിലേക്ക് വലിച്ചിട്ടു. പൊന്നു മോനെ, ഒരു പരിപാടി നടക്കില്ല, ഞാൻ ഔട്ടാണ്. ഔട്ടോ? അതിനെന്താ, ഇവിടെ വല്ല ക്രിക്കറ്റ് കളിയും നടക്കുന്നുണ്ടോ? യോ മരമണ്ടൻ, അതല്ല പറഞ്ഞത്, ഒരാഴ്ച പറ്റത്തില്ലെന്ന്. എന്റെ മാതാവേ, ഏത് നേരത്താണാവോ ഇല്ലാത്ത ലീവ് ഉണ്ടാക്കി അവിടെ നിന്ന് കുറ്റിയും പറിച്ച് പോരാൻ തോന്നിയത്. സർപ്രൈസ് എന്നും പറഞ്ഞ് ഓരോന്ന് ചെയ്യുമ്പോൾ ആലോചിക്കണായിരുന്നു. ഇനിയിപ്പോ കുറച്ച് പച്ചവെള്ളം കുടിച്ചങ്ങ് കമന്നിടന്നു. ഒരാഴ്ച തോടാൻ പറ്റില്ല മോനെ. ഇതാണ് പണ്ടുള്ളവർ ഇടി വെട്ടിയവന്റെ കാലിൽ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത്. ഓ, ഇത്രയും വലിയ സർപ്രൈസ് സ്വപ്നങ്ങളിൽ മാത്രം. ദൈവമേ, ഇതിനേക്കാളും വലിയ ഗതികെട്ടവൻ ലോകത്ത് വേറെ ആരും ഉണ്ടാകരുതേ. അങ്ങനെ ഇവിടെ കഥ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു കഥയായിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.